ഹലോ ഗൈസ്, ഇന്നൊരു കിടിലൻ പടം Re-release കാണാൻ പോവാ. ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മളൊരുപാട് ത്രില്ലടിച്ച് ചിരിച്ച് രസിച്ച് കുട്ടിക്കാലത്ത് കണ്ട ഒരു പടം. അത് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല, ഇന്ന് കാണാം. എന്നെപ്പോലെ കട്ട ലാലേട്ടൻ ഫാനായിട്ടുള്ള ഒരാൾക്ക് ഇതൊരു ഭയങ്കര ട്രീറ്റാണ്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഫാൻസ് അല്ല, സിനിമ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു പടം തിയേറ്റർ എക്സ്പീരിയൻസ് കിടിലനാണ്. ഓ, ഈ ഇൻട്രോ ഒക്കെ പ്യുവർ നൊസ്റ്റു ആണ് ഗൈസ്. അത് തിയേറ്ററിലും കൂടി കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് വേറെ ലെവലാണ്. അതിന്റെ ആൾക്കാരൊക്കെ ഭയങ്കര ഡാൻസും സെറ്റായിരുന്നു. പതിനെട്ട് വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ ഇന്ന് തിയേറ്ററുകളെ പൂരപ്പുറമ്പാക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ലെവലാണ് ഗൈസ്. അപ്പോൾ ഇതുവരെ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ എടുത്തോളൂ, പൊക്കോളൂ, കണ്ടോളൂ.